ഇതേപോലെ നമ്മളുടെ ദിവസമുള്ള വേസ്റ്റ് നമ്മളൊരു ഡ്രമ്മിലിടുക. അതിന് ഓട്ടമൊന്നും വേണമെന്നില്ല, വെറുതെ ഡ്രമ്മിലിട്ടാൽ മതി. ഒരാഴ്ച വരെ നമ്മൾ ചകിരിച്ചോറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മൊത്തമായിട്ട് നമ്മൾ ദിവസമുള്ള വേസ്റ്റ് അതിൽ കൊട്ടുകയേ വേണ്ടുള്ളൂ. എല്ലാ വേസ്റ്റും ഇടുക കേട്ടോ. പച്ചക്കറി ആയാലും മറ്റ് ഫുഡിൻ്റെ വേസ്റ്റ് ആയാലും ഉള്ളിത്തൊലി, മുട്ടത്തോട്, അങ്ങനെ എന്താണോ നമുക്ക് ബാക്കി വരുന്നത് എല്ലാ സംഭവങ്ങളും നമുക്കിതിൽ കൊണ്ടുവന്ന് കൊട്ടാം. അത് പുറത്തേക്ക് ഇടുന്നത് ഇങ്ങനെ ഒരു ഡ്രമ്മിലിടാം. അതിന് ഓട്ടൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ രണ്ട് ഡ്രമ്മുകൾ വെച്ചാൽ മതി. അപ്പോൾ ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്നിൽ നിറയുന്ന രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ദിവസമുള്ള വേസ്റ്റ് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞ് ഒരാഴ്ച വരെ ചകിരിച്ചോറൊന്നും ചേർക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൽ ധാരാളം സാധാ ഈച്ചകൾ വരും, കണ്ണീച്ച പോലുള്ള ചെറിയ ഈച്ചകളുണ്ടാവും, മറ്റ് ഈച്ചകളൊക്കെ ശല്യം ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ വന്നിട്ട് എഗ് ചെയ്യും. അവർ എഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലുള്ള തടികളുടെ വെച്ച് കൊടുക്കുന്നത്. അത് തടികളുടെ ഗ്യാപ്പിലൊക്കെ ധാരാളം എഗ് ചെയ്യും വന്നിട്ട്. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള മരക്ക പീസിൻ്റെ പീസുകൾ വെച്ച് കൊടുക്കാം. അതുപോലെ ഇതേപോലുള്ള മരത്തിൻ്റെ പീസുകളൊക്കെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതിലൊക്കെ വന്നിട്ട് അവർ എഗ് ചെയ്യുന്നുണ്ട്. ഈ എഗ്ഗ് 4 ദിവസം കഴിഞ്ഞാൽ വിരിഞ്ഞ് ധാരാളം ചെറിയ പുഴുക്കളുണ്ടാവും. ഈ പുഴുക്കൾ ആണ് നമ്മളിടുന്ന വേസ്റ്റ് തിന്ന് കമ്പോസ്റ്റ് ആക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അവർ തിന്ന് കമ്പോസ്റ്റായിട്ട് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ അവർ മെച്ചൂർഡായിട്ട് വലിയ പുഴുക്കളാവും. അപ്പോൾ ഇത് ഇവർ ആക്റ്റീവായി കഴിഞ്ഞാൽ ഈ മറ്റുള്ള ഈച്ചകളുണ്ട്, സാധാ ഈച്ചകളുടെ, അത് മറ്റ് ചെറിയ ഈച്ചകളുടെ, മറ്റെല്ലാ ഈച്ചകളുടെ ശല്യം ഉണ്ടാവുകയില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ ദിവസമുള്ള വേസ്റ്റ് ഒരു ഡ്രമ്മിലിട്ട് വെക്കുക. ഡ്രമ്മിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നല്ല ഇതുണ്ടല്ലേ, ഇത് നല്ല സൂപ്പർ കമ്പോസ്റ്റാണ്. തുറന്നു വെക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല, ദുർഗന്ധം തീരെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് വെക്കാൻ പറ്റും. മഴ കൊള്ളാത്ത രീതിയിൽ തുറന്നു വെക്കുക. മറ്റുള്ള എലികളുടെ മറ്റുള്ള ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉയർത്തി വെച്ചാൽ മതി. ഉറുമ്പുകളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. പിന്നെ കാക്കകളുടെ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒരു നെറ്റ് വെച്ച് കൊടുത്താൽ മതി. പരമാവധി അവരും വന്ന് കഴിച്ചോട്ടെ എന്നുള്ള രീതിയിൽ തുറന്നു വെക്കുകയാണ് നല്ലത്. മറ്റുള്ള ജീവികളും വന്ന് കഴിക്കണം. മറ്റുള്ള ഒരുപാട് ജീവികൾ, ഒരുപാട് പക്ഷികളൊക്കെ ഇതിൽ വന്നിട്ട് നമ്മളെ വേസ്റ്റ് കഴിക്കാനും മറ്റുള്ള പുഴുക്കളെ കഴിക്കാനൊക്കെ വരും. അവരും കഴിച്ചോട്ടെ, എന്നാലും നമുക്കിഷ്ടം പോലെ പുഴുക്കളെ കിട്ടുകയും ചെയ്യും, നമ്മൾ നല്ല കമ്പോസ്റ്റും കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ നാടും നന്നാവും, നാട്ടുകാരും നന്നാവും, നമ്മുടെ പരിസരം വൃത്തിയാവും, നമുക്ക് രോഗങ്ങൾ കുറയും. ഈ പുഴുക്കളെ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. കോഴികൾക്കും മത്സ്യങ്ങൾക്കും കൊടുത്ത് അവരുടെ തീറ്റച്ചെലവ് കുറക്കാൻ സാധിക്കും. മാത്രമല്ല ആ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അക്വാപോണിക്സിലൂടെ നല്ല പച്ചക്കറികളും ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്താം.